എല്ലാവർക്കും Malayalm vayanamuriയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ വൃദ്ധനും രാജാവും. കഥയിലേക്ക് പോകാം. പണ്ട് പണ്ടൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. രാജാവ് പ്രജകളുടെ ക്ഷേമത്തിനായി വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ക്ഷേമം നേരിട്ട് അറിയുന്നതിന് വേണ്ടി രാജാവ് വേഷം മാറി തൻ്റെ രാജ്യത്തിലുടനീളം സഞ്ചരിക്കുക പതിവായിരുന്നു. സത്യസന്ധമായി കാര്യങ്ങൾ അറിയുന്നതിന് രാജാവിന് ഇത് വളരെയധികം സഹായിച്ചു. ഒരു ദിവസം വേഷം മാറിയെത്തിയ രാജാവ് ഒരു ഗ്രാമത്തിലെത്തി. അവിടെ ഒരു വീട്ടിനു മുന്നിലെത്തിയ രാജാവ് ഒരു കാഴ്ച കണ്ടു നിന്നു. എണീറ്റ് നിൽക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരു വൃദ്ധൻ മരത്തൈകൾ നട്ടുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട രാജാവ് വൃദ്ധൻ്റെ അടുത്തേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുടെ സത്യസന്ധതയും ആത്മാർത്ഥതയും പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനായി രാജാവ് വൃദ്ധനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ പ്രായത്തിലും മരത്തൈകൾ നടുന്നത്? എന്തായാലും ഈ തൈകൾ മരമായി കായ്ഫലം നൽകാറാകുമ്പോൾ ഒരുപാട് കാലം ആകും. ചിലപ്പോൾ അത് നിങ്ങൾക്ക് കഴിക്കാൻ കഴിഞ്ഞെന്നും വരില്ല. ഇത് കേട്ട വൃദ്ധൻ തൻ്റെ മുൻപിൽ നിന്ന ആളിനോട് പറഞ്ഞു, നമുക്കിന്ന് ഫലങ്ങൾ തരുന്ന മരങ്ങളൊന്നും ഞാനോ നിങ്ങളോ നട്ടതല്ല, നമ്മുടെ പൂർവികർ നട്ടതാണ്. അവർ ഇതുപോലെ കരുതിയിരുന്നെങ്കിൽ നമുക്കിന്ന് കഴിക്കാൻ ഒന്നും ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയാണോ ഈ തൈകൾ നടുന്നത്? രാജാവ് വൃദ്ധനോട് വീണ്ടും ചോദിച്ചു. വൃദ്ധൻ പറഞ്ഞു, തീർച്ചയായും. നമ്മൾ വിതയ്ക്കുന്നതിൻ്റെ ഫലം നമുക്ക് കിട്ടിയില്ലെങ്കിലും മറ്റുള്ളവർക്ക് അത് ഉപകരിക്കും. ഇത് കേട്ട രാജാവിന് വൃദ്ധൻ്റെ സഹജീവികൾക്കും നന്മ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടെയുള്ള പ്രവൃത്തിയിൽ അഭിമാനം തോന്നി. രാജാവ് താൻ ആരാണെന്ന രഹസ്യം വൃദ്ധനോട് പറഞ്ഞു. തൻ്റെ മുൻപിൽ നിൽക്കുന്നത് രാജാവാണെന്നറിഞ്ഞ വൃദ്ധൻ വളരെയധികം സന്തോഷിച്ചു. തുടർന്ന് രാജാവ് പറഞ്ഞു, നിങ്ങൾ രാജ്യത്തിലുള്ളവർക്കെല്ലാം ഒരു മാതൃകയാണ്. അതിനുശേഷം വൃദ്ധന് തൻ്റെ പ്രവൃത്തിക്കുള്ള സമ്മാനമായി ധാരാളം സ്വർണ്ണ നാണയങ്ങൾ നൽകുകയും ചെയ്തു. ഇതിൻ്റെ ഗുണപാഠം എന്ന് പറയുന്നത് പ്രതിഫലം ആഗ്രഹിക്കാതെ നല്ല പ്രവൃത്തികൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, അല്ലെ ഈ കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്താൻ മറക്കരുത്. വീണ്ടും അടുത്ത കഥയുമായി കാണാം.